ഹലോ, നമസ്കാരം, വണക്കം, വന്ദനം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണവ കൊണ്ട് എങ്ങനെ എളുപ്പം നമുക്കൊരു കണവ കറി ഉണ്ടാക്കാം എന്നുള്ളതാണ് വീഡിയോ. എങ്ങനെയാണ് ഏറ്റവും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കണവ കറി എന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഞെക്കി പൊട്ടിക്കുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന കുറച്ച് വ്യത്യസ്തമായ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നതായിരിക്കും. നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
കണവ കറിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഇന്ന് പരിചയപ്പെടുത്തുകയാണ്. കണവ കഴുകി വെച്ചിട്ടുണ്ട്. ഉപ്പ്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, സവാള, പച്ചമുളക്, കൊച്ചുള്ളി, ഇത്രയാണ് നമ്മളിപ്പോൾ ആദ്യം എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം വരുന്നുണ്ട്. നമുക്ക് ആദ്യം ഒന്ന് ചട്ടി ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കിയെടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ തന്നെ കുറച്ച് ഉലുവ കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. കൂടാതെ കുറച്ച് കറിവേപ്പില. കറിവേപ്പില ഒന്ന് പൊട്ടി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കൂടാതെ അരിഞ്ഞു വച്ചിരിക്കുന്ന പച്ചമുളക്, ഇത്രയും ഒന്ന് ഇട്ടതിന് ശേഷം ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള കൊച്ചുള്ളി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു കുറച്ച് സമയം കൂടി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് വാടി വരുന്നൊന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് സവാള ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. നമ്മുടെ ഈ ഇപ്പോൾ ഉള്ള ഇതെല്ലാം കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. സവാള, കൊച്ചുള്ളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് വാടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി ഇടുന്ന കൂട്ടത്തിൽ തന്നെ നമുക്ക് കുറച്ച് ഈ സവാള വേവാനായിട്ടുള്ള പാകത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ഇതിലേക്ക് ഇടാം. ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി കൂടി ഇടാവുന്നതാണ്. ഇതിനെ എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് ഇതൊന്ന് വേ വേവിച്ചെടുക്കണം. നമുക്കെന്തായാലും ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം.
ഏകദേശം ഒന്ന് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം എന്താണ് ഇപ്പോഴത്തെ അവസ്ഥയെന്ന്. അപ്പോൾ ഒരുവിധം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള കണവ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കണവ ഇട്ട് ഇട്ടിരിക്കുകയാണ്. നമുക്കിതിലേക്ക് ഉപ്പൊക്കെ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഉപ്പിടണ്ട. ഇനി ഇതെന്ത് ചെയ്യാം, നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വേവിക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട, ഇതിൽ തന്നെ വെള്ളം ഇറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലായിരുന്നു. ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളം ഇതിൽ നിന്ന് തന്നെ ഇറങ്ങിയ വെള്ളമാണ്. നമുക്കിനി ഇതിൽ ഒരു അഞ്ച് മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം.
അപ്പോൾ ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ആദ്യമായിട്ട് ഇടുന്നത് മുളക് പൊടിയാണ്. കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും, കുറച്ച് കളറും കിട്ടും, എരിയും കുറവായിരിക്കും. അടുത്തതായിട്ട് നമ്മൾ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതെന്ത് ചെയ്യാം, ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കറി മസാല കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനത് എടുത്തിട്ടില്ലായിരുന്നു, വിട്ടുപോയതാണ്. കറി മസാല കൂടി കുറച്ച് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ല നാടൻ കുരുമുളക് ഉണ്ടെങ്കിൽ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞങ്ങളിവിടെ നല്ല നാടൻ കുരുമുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്, വീട്ടിലുള്ള കുരുമുളകാണ്. അതുകൂടി കുറച്ച് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പൊടികളൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ കുറച്ചൊന്ന് ടൈറ്റായിട്ടുണ്ട്. അപ്പോൾ ഒരു ശകലം വെള്ളം കൂടി നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്, കുറച്ച് മതി. അപ്പോൾ ഇനി ഒരു ഒരു മിനിറ്റ് കൂടി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കുമ്പോൾ നമ്മുടെ കണവ കറി റെഡിയായിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ഹൈറു ഇവിടെ ഹൈറുവിൻ്റെ വികൃതികളൊക്കെ നടത്തുന്നുണ്ട്. ഒളിച്ചിരിക്കുകയാണ് പൊന്നെ. ഓക്കെ, അപ്പോൾ നമ്മുടെ കണവ കറി റെഡിയായിരിക്കുകയാണ്. ആ എണ്ണയെല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ കണവക്കറി. എളുപ്പം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഡിഷാണിത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. തുടർന്നും എന്നെ സപ്പോർട്ട് ചെയ്യുക. പുതുമയാർന്ന മറ്റൊരു സബ്ജക്റ്റുമായി നമുക്ക് വീണ്ടും കാണാം. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.